ഏതാനും മാസങ്ങളായി പൊതുയിടങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതിൽ വിശദീകരണവുമായി നടി നസ്രിയ നസീം രംഗത്തെത്തിയിരിക്കുകയാണ്. കുറച്ചു മാസങ്ങളായി താൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നുവെന്ന് നസ്രിയ തന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. തന്റെ അസാന്നിധ്യം മൂലമുണ്ടായ ബുദ്ധിമുട്ടുകൾക്കെല്ലാം ക്ഷമ ചോദിച്ചുകൊണ്ടായിരുന്നു നസ്രിയയുടെ ഈ പോസ്റ്റ്. കഴിഞ്ഞ നവംബറിൽ പുറത്തിറങ്ങിയ സൂക്ഷ്മദർശിനിയാണ് നസ്രിയയുടെ അവസാന ചിത്രം. ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് താരം സജീവമായി ഉണ്ടായിരുന്നു. നാലര മാസം മുമ്പാണ് താരം ഏറ്റവും അവസാനമായി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് പങ്കുവച്ചത്. തന്റെ മുപ്പതാം പിറന്നാൾ അടക്കം തനിക്ക് നഷ്ടമായ ആഘോഷങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പുതിയ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. പുതുവർഷ ആഘോഷത്തിലും സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷത്തിലും തനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും താരം ചൂണ്ടി. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി താൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നു. എന്റെ മുപ്പതാം പിറന്നാൾ ആഘോഷം, പുതുവർഷാഘോഷം, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം അടക്കം പ്രധാനപ്പെട്ട ഒരുപാട് നിമിഷങ്ങൾ എന്റെ ജീവിതത്തിൽ നിന്നും എനിക്ക് മിസ്സായിപ്പോയി. എന്തുകൊണ്ടാണ് എനിക്ക് പങ്കെടുക്കാൻ കഴിയാതെ പോയതെന്ന് വിശദീകരിക്കാൻ കഴിയാതിരുന്നതിലും ഫോണൊന്നും എടുക്കാതിരുന്നതിലും മെസ്സേജുകൾക്ക് മറുപടി നൽകാതിരുന്നതിലും ഞാൻ എന്റെ സുഹൃത്തുക്കളോട് ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ കാരണമുണ്ടായ ആശങ്കകൾക്കും അസൗകര്യങ്ങൾക്കും ക്ഷമ ചോദിക്കുന്നു. ജോലിക്കായി എന്നെ സമീപിക്കാൻ ശ്രമിച്ച എല്ലാ സഹപ്രവർത്തകരോടും ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ്. എന്റെ അസാന്നിധ്യം കൊണ്ടുണ്ടായ തടസ്സങ്ങളിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. തനിക്ക് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും അംഗീകാരത്തിനെല്ലാം നന്ദി. മറ്റ് ജേതാക്കൾക്കും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർക്കും അഭിനന്ദനങ്ങൾ. ഇതെന്റെ ഒരു ദുഷ്കരമായ യാത്രയാണ്. ഞാൻ സുഖം പ്രാപിച്ചു വരുന്നതായും ഓരോ ദിവസവും മെച്ചപ്പെട്ടു വരുന്നതായും നിങ്ങളെ അറിയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ സമയത്ത് എന്നെ മനസ്സിലാക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും എല്ലാത്തിനും നന്ദി. പൂർണ്ണമായും എനിക്ക് തിരിച്ചു വരാൻ കുറച്ച് സമയം അധികം വേണ്ടി വന്നേക്കാം. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാം, ഞാൻ വീണ്ടെടുക്കലിന്റെ പാതയിലാണ്. ഇങ്ങനെ അപ്രത്യക്ഷമായതിൽ എനിക്കെന്റെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും ആരാധകരോടും വിശദീകരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ കുറിപ്പ് പങ്കുവച്ചത്. എന്നാൽ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിലാണ് ഇതെല്ലാം ചർച്ചയായിരിക്കുന്നത്. നസ്രിയയും ഫഹദും തമ്മിൽ വേർപിരിയുകയാണെന്നും നസ്രിയ ഇത്രയും ഡിപ്രഷനിലായിരിക്കുന്ന സമയത്ത് ഫഹദ് അടിച്ചുപൊളിച്ച് നടക്കുകയാണെന്നും അതിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയാസിൽ പങ്കുവയ്ക്കുന്നുണ്ടെന്നും ഇങ്ങനെ തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ പ്രചരിക്കുന്നു. എന്നാൽ അതിനോടൊന്നും തന്നെ താരങ്ങൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുപോലെ തന്നെ നസ്രിയ ട്രീറ്റ്മെൻറ്റിലാണെന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മാനസിക സംഘർഷാവസ്ഥയിലൂടെ കടന്നു പോകുന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ നസ്രിയയോ ഫഹദോ ഇതിനെക്കുറിച്ച് ഒന്നും പറയാത്തിടത്തോളം കാലം എന്താണെന്നുള്ള കാരണം ഇതുവരെ വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ അവരുടെ വിശദീകരണത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് നസ്രിയയുടെയും ഫഹദിന്റെയും ആരാധകർ. ഇരുവരും തമ്മിൽ ഒരിക്കലും വേർപിരിയുന്ന വാർത്ത കേൾക്കാൻ ആർക്കും തന്നെ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വാർത്തയാകരുതേ തങ്ങൾക്ക് കേൾക്കാനുള്ളതെന്ന് പലരും കമൻറ്റ് ബോക്സുകളിലൂടെ താരങ്ങളോട് അഭ്യർത്ഥിക്കുന്നുമുണ്ട്.